യാത്രയായിരുന്നു സോനാലി ബോർഡർ ചെന്നിട്ട് ഭയങ്കര പാടായിരുന്നു. റോഡൊക്കെ ഫുള്ള് ലാൻഡ് സ്ലൈഡ് അടിച്ചിട്ട്. ഇതാട്ടോ കാഠ്മണ്ഡു ക്യാപിറ്റൽ നേപ്പാളിലെ. ഞാനിപ്പോൾ ഇന്ന് ഇവിടെയാണ് നിൽക്കുന്നത്. അത് ബസ് അവിടെ നിൽക്കുക. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ശ്രീ ഗസ്റ്റ് ഹൗസ്. ഇവിടെ ഫ്രീ വൈഫൈ ഉണ്ട്. ഒരു ദിവസത്തേക്ക് 600 രൂപ പറയുന്നേ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ക്ലൈമറ്റ് മാറിയിട്ട് തൊണ്ട നൈസായിട്ട് നല്ല വേനുണ്ട്. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തു, വെജ് താലി. ഇത് ദീദി. അപ്പോൾ ഞാൻ നല്ല തലകറക്കുണ്ട്. അപ്പോൾ ഒന്നോടെ അതിൻ്റെ പോയി ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇവിടെ പോയെല്ലാം കിട്ടും കേട്ടോ. ടുബോർക്ക് ബിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മീൻ വെച്ചിട്ടുണ്ടെങ്കിൽ നേപ്പാളി പൈസ 200 രൂപ. ഇത് തൊട്ട് വെജ് താലി കേട്ടോ. പിന്നെ ഒരു ചുക്കാപ്പി പിടിച്ചു തൊണ്ട. ഹായ് ഗൈസ്, ഇന്നിപ്പോൾ ഞാൻ നേപ്പാളിലുള്ള ഇന്നും പുറത്തിറങ്ങിയില്ല. ഇന്നലെ എത്തിവിടെ പനിയായിരുന്നു. അപ്പോൾ ഇവിടെ ഫ്രൈഡ് റൈസ് കഴിക്കാൻ വന്ന കടയിൽ, കഫേയിൽ. അപ്പോൾ നാളെ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിച്ചില്ല. ബാഗ്മതി വില്ലേജിലേക്ക് പോകുന്ന. ഇത് ഇവിടുത്തെ നേപ്പാൾ സിറ്റി. പനിയായിരുന്നു. പനി എന്ന് പറയുമ്പോൾ നല്ല പനിയും കഫ്കെട്ടൊക്കെ ആയിരുന്നു. ഒരുമാതിരി മൂഞ്ച അവസ്ഥയായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, സെറ്റായിട്ട് വന്നുകൊണ്ടിരിക്കണേ. അന്നപൂർണ്ണ പൊക്രയിലോട്ട് പോയാലോ ആലോചിക്കണേ. പൊക്ര അതിനെ എനിക്ക് ബാഗ്മതി വില്ലേജ് പോകണം. അവിടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് ബാക്കി നോക്കണോ. ഇവിടുത്തെ സിറ്റി നേപ്പാൾ രാത്രിയിലത്തെ അവസ്ഥകളൊക്കെ കാണാം. മഴയായിട്ട് ഇവിടെ. ഇവിടുത്തെ ക്ലൈമറ്റ് എനിക്കറിയില്ലായിരുന്നു ഇവിടെ മഴ ആയിരിക്കുന്നുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ല നല്ല മഴ. അതുകൊണ്ട് ഇവിടെ അധികം സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ മഴ പെയ്തോണ്ടിരിക്കുക. തണുപ്പൊന്നുമില്ല കേട്ടോ ഇവിടെ. കുറച്ച് നേരം തല പൊന്തിയുള്ളല്ലേ പനി അടിച്ചിട്ട്. ഇവിടെ മറ്റേ പാരസെറ്റമോളിന് പകരം മറ്റേ നീമ അങ്ങനെ പറഞ്ഞിട്ട് എന്തൊരു ടാബ്ലറ്റാണ്.
ഫുഡൊക്കെ ഉണ്ടല്ലോ ഇവിടെ. യൂണിക്കോൺ. ഫ്രൈഡ് റൈസ് കഴിച്ചു. നേപ്പാളി NPR 160 രൂപ. ഇതാട്ടോ ഓർത്താ രാത്രിയിലത്തെ അവസ്ഥ. പക്ഷെ നിങ്ങൾക്കറിയത്തൊരു ഡാർക്ക് സൈഡ് ഉണ്ട് കാഠ്മണ്ഡുവിൽ, ഞാൻ കാണിച്ചു തരാം. ഡാർക്ക് സൈഡ് നേപ്പാൾ. അതായത് നേപ്പാളിലെ ഡാർക്ക് സൈഡ് എന്ന് പറയുമ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ട് കുൽസിത പ്രവൃത്തികൾ വേണോ, കുൽസിത പ്രവൃത്തികൾ വേണോ എന്ന് ചോദിച്ചിട്ട് വരും. ആ റൂമിലെത്തി. ഇതാണ് നമ്മുടെ റൂം, ശ്രീ ഗസ്റ്റ് ഹൗസ്. ഇവിടെ ഇതവിടെ അവന്മാർ നിൽക്കണില്ലേ ആ സൈഡിൽ. അപ്പോൾ അവന്മാർ വന്നിട്ട് ചോദിക്കും, പെണ്ണ് വേണോ പെണ്ണ് വേണോ പെണ്ണ് വേണോ നോക്കും. അതാണ് അവന്മാരുടെ പരിപാടി. അതായത് ആ പോസ്റ്റിൻ്റെ ബാക്കിലായിട്ട് നിൽക്കില്ലേ, അത് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിറച്ചു ഇതെല്ലാം ക്ലോസ് ചെയ്യുമ്പോൾ നിറച്ചുകൂടെ പെൺപിള്ളേരായിരിക്കുള്ളൂ. അതായത് അവിടുത്തെ മാതിരി കുൽസിത പ്രവൃത്തികൾ ഏർപ്പെടാൻ നടക്കുന്ന കുറച്ച് പെൺപിള്ളേരില്ലേ, അത് എൻ്റെ റൂം. അത് തൽക്കാലം അപ്പം ഞാൻ റൂമിലോട്ട് കയറട്ടെ.